BJP ജില്ലാ കമ്മിറ്റി അംഗവും പെരിയാർ വിഷൻ എംഡിയുമായ O.C അശോകന് നാടിന്റെ സ്മരണാഞ്ജലി. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ ആകസ്മിക വേർപാട്. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന് സമീപം നടന്ന അനുസ്മരണ യോഗത്തിൽ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു.
BJP Asamannoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തരിച്ച BJP ജില്ലാ കമ്മിറ്റി അംഗവും പെരിയാർ വിഷൻ എംഡിയുമായ O.C അശോകന് സ്മരണാഞ്ജലി അർപ്പിച്ചു. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന് സമീപമായിരുന്നു അനുസ്മരണ യോഗം. BJP Asamannoor panchayat president R Harikrishnan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് KR Rajagopal യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗത്തും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അതോടൊപ്പം തന്നെ കേബിൾ TV രംഗത്ത്, അതുപോലെ തന്നെ മീഡിയ രംഗത്തൊക്കെ എല്ലാ രംഗത്തും അദ്ദേഹം ഒരേ സമയത്ത് ജ്വലിച്ചു നിന്നൊരു വ്യക്തിത്വമാണ്. എനിക്ക് അദ്ദേഹത്തെ 1992 മുതൽ അറിയാം. എന്നേക്കാൾ ചെറുപ്പമാണ് അശോകൻ. ഞാൻ 92-ല് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരവാഹിയായിരുന്ന സമയത്ത് അന്ന് BJP ഇത്ര വലിയ പ്രസ്ഥാനമൊന്നുമല്ല. അന്ന് അശോകൻ സംഘ പരിവാർ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രവർത്തകനാണ്. ഞാൻ അശോകനെ BJPയിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം പറഞ്ഞു, എന്റെ വ്യക്തിപരമായ ചില കുടുംബത്തിലെ ചില കടമകളുണ്ട്, അതുകൊണ്ട് എനിക്ക് ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഈ അശമന്നൂർ മേഖലയിൽ പ്രവർത്തിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഈ അശമന്നൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിക്കൊണ്ടാണ് അദ്ദേഹം സംഘപ്രവർത്തനത്തിൽ നിന്ന് BJP പ്രവർത്തനത്തിലേക്ക് വരുന്നത്.
MLA advocate Eldhose Kunnappilly, Koovappady block president NM Saleem, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ AN Rajeev, Binoy Chembakassery, KP Ramesh, Aliyar, വ്യാപാരി വ്യവസായി അസോസിയേഷൻ ഭാരവാഹികളായ നിസാർ തോളേലി, സാംസ്കാരിക പ്രവർത്തകരായ MN Ramanan, Pareed CN, Shaji Sarika, NV Soman, Rajan, cable association ഭാരവാഹികളായ വേലായുധൻ, ഐസക്, ഷമീർ, ഷൗക്കത്ത് എന്നിവർ പങ്കെടുത്തു.
എല്ലാ ആളുകളിലും വലിയ നടുക്കവും വലിയ നൊമ്പരവും അതിലേറെ വേദനയുമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം തന്റെ വീട്ടിൽ പച്ചക്കറികളൊക്കെ നനച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനുശേഷം പെട്ടെന്ന് വീട്ടിൽ വെച്ച് ഹൃദയാഘാതമുണ്ടാവുകയും ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ മരണപ്പെട്ടു പോയി എന്നുള്ളത് നമ്മളൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് ആദ്യം അത് ചിന്തിക്കാനും വിശ്വസിക്കാനും കഴിഞ്ഞില്ല. കാരണം ഈ നാട്ടിലെ ഏത് പ്രശ്നങ്ങളിലും പൊതുകാര്യങ്ങളിലും ഇടപെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരിൽ ഒരാളായി നിൽക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
COA Ernakulam ജില്ലാ മുൻ ഭാരവാഹി, പെരിയാർ വിഷൻ MD, ഓടയ്ക്കാലിയിലെ കേബിൾ TV operator എന്നീ നിലകളിലെല്ലാം O.C Ashokan പ്രവർത്തിച്ചിരുന്നു. BJPയുടെ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കൺവീനർ, ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിനു പിന്നാലെ ഓടയ്ക്കാലിയിലെ തറവാട്ടു വീട്ടിൽ അമ്മ ശാരദാമ്മയുടെ വിയോഗവും സംഭവിച്ചു. 93 വയസ്സായിരുന്നു അമ്മയ്ക്ക്. നാടിനും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ട അശോകേട്ടന്റെയും അമ്മയുടെയും വേർപാട് എക്കാലവും ഒരു കണ്ണീരോർമ്മയായി നിലനിൽക്കും. Media city, Perumbavoor.